ഇതാണ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്ന് ചോദിക്കാൻ, അറഅയ്ത, ഓ നബി എനിക്ക് പറഞ്ഞു തന്നാലും, ഇൻ ഖുതിൽതു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ കൊല്ലപ്പെട്ടാൽ, സാബിറൻ മുഹ്തസിബ, ക്ഷമിച്ചുകൊണ്ട് പ്രതിഫലം പ്രതീക്ഷിച്ച് ഞാൻ കൊല്ലപ്പെട്ടു, മുഖ്ബിലൻ ഗൈറ മുദ്ബിർ, പിന്തിരിഞ്ഞോടാതെ മുന്നോട്ട് മുന്നോട്ട് മാത്രം ഞാൻ ചെന്നു, അയുകഫിർ അല്ലാഹു അന്നി ഖതായായി, അള്ളാഹു എനിക്ക് എന്റെ പാപങ്ങൾ പുറത്തു തരുമോ? ഖാല നഅം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതേ പുറത്തു തരും. സുമ്മ ഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ ഖുൽത, എന്താണ് നീ ചോദിച്ചത്? ഫആദ അലൈഹി മാ ഖാൽ, ചോദിച്ചത് അദ്ദേഹം ആവർത്തിച്ചു. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമയോടെ പ്രതിഫലം പ്രതീക്ഷിച്ച് പിന്തിരിഞ്ഞോടാതെ മുന്നോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ഞാൻ കൊല്ലപ്പെട്ടാൽ എനിക്കല്ല പുറത്തു തരുമോ? ആദ്യം അതേന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താ നീ പറഞ്ഞത്? വീണ്ടും അയാൾ ചോദ്യം ആവർത്തിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഇല്ലദ്ദൈൻ, അതെ പക്ഷേ കടമൊഴികെ. ഖാലഹു ലി ജിബ്രീലു ആനിഫ, ഇപ്പോൾ അത് ജിബ്രീൽ എന്നോട് വന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അള്ളാഹുവിന്റെ വഹിയാണെന്നതിനുള്ള തെളിവുകളിൽ ഒന്നാണിത്. നബി സ്വന്തം ഇഷ്ടപ്രകാരമല്ല പറയുന്നത്, ഇപ്പോ ജിബ്രീൽ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെയും കൂടി പറയാം, കടമൊഴികെ. കടം അത്രയും ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ട് കടം തോന്നിയതുപോലെ കടം വാങ്ങരുത് എന്ന് പറയാറുള്ളത്. വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ അല്ലാതെ ഒരാൾ കടം വാങ്ങുകയേ ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിയിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഗ്റമി വൽ മഅസം, അള്ളാഹുവെ കടത്തിൽ നിന്നും പാപത്തിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടും. സഹാബത്ത് ചോദിച്ചു, നബി എന്തിനാണ് ഇതിങ്ങനെ താങ്കൾ ഒരുപാട് ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടല്ലോ, ഈ ദുആ താങ്കൾ ഒരുപാട് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാരണം ഒരാൾ കടത്തിപ്പെട്ടാൽ സംസാരിക്കും, അപ്പൊ കളവ് പറയും, വാഗ്ദാനം ചെയ്യും, ലംഘിക്കും. അതിലേക്ക് അവനെ നയിച്ച കാര്യം എന്താണ്? കടമാണ്. കാരണം കടക്കാരൻ അതിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടേക്കും. അതുകൊണ്ട് ആ വഴി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അതിൽ പല ആളുകളും ഇന്ന് അലംഭാവം കാണിക്കുന്നതാണ്. തൊട്ടതിന് പിടിച്ചതിനൊക്കെ കടം വാങ്ങുക പാടില്ലാത്തതാണ്. മറിച്ച് വളരെ അത്യാവശ്യമുണ്ടെങ്കിലല്ലാതെ ഒരാൾ കടം വാങ്ങിക്കൂടാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മശ്റൂഇയ്യത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദീനിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ട്. കടം ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത് വലിയ ഖൈറായ കാര്യമാണ്, വലിയ പുണ്യകർമ്മമാണ്. പക്ഷേ വാങ്ങാതിരിക്കുക കഴിവിന്റെ പരമാവധി അങ്ങേയറ്റം ഉണ്ടെങ്കിലല്ലാതെ അത് വാങ്ങാതിരിക്കുക. അല്ല, ഒരാൾ വാങ്ങണ്ട എന്ന് ഇൻഷാ അള്ളാഹ് തീരുമാനിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു അയാൾക്ക് വാങ്ങാതിരിക്കാനുള്ള തൗഫീഖ് കൊടുക്കുമെന്ന്.
ഒരാൾ ജനങ്ങളോട് മുന്നിൽ കൈ നീട്ടാൻ ഒരാൾ കൈ നീട്ടരുത് എന്ന് തീരുമാനിച്ചാൽ, അതിനുവേണ്ടി അയാൾ പരമാവധി പരിശ്രമിച്ചാൽ അള്ളാഹു അയാൾക്ക് അങ്ങനെ തന്നെ ചെയ്യാനുള്ള തൗഫീഖ് കൊടുക്കും. ഇത് വളരെ ഗൗരവപ്പെട്ട സംഗതിയാണ്. ഈ വിഷയത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ട ഒരാളെ കുറിച്ച് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തായിരിക്കും അത്? ഒരാൾ വളരെ അത്യാവശ്യമായി അത് വാങ്ങി, അയാൾ വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ തന്നെയാണ്. എന്നിട്ട് അയാൾ അതിനുവേണ്ടി ശ്രമിച്ചു, എന്നിട്ട് സാധിക്കാതെ മരിച്ചുപോയാൽ അള്ളാഹു അയാളുടെ കടം വീട്ടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ശരിയാണ്. പക്ഷെ ഇതുപോലുള്ള ഹദീസ് കടത്തിന്റെ ഗൗരവം അത് നമ്മൾ ഒരു അലംഭാവമാക്കി എടുക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും നശിപ്പിക്കാൻ വേണ്ടി കടം വാങ്ങിയാൽ, എന്താ നശിപ്പിക്കാൻ പറഞ്ഞാൽ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വാങ്ങുക. ചില ആളുകൾ വാങ്ങുമ്പോൾ തന്നെ എന്താണ്, കൊടുക്കാതിരിക്കാനാണ് വാങ്ങുന്നത്. കാരണം പലവരുടെ അടുത്തും വാങ്ങിയിട്ടുണ്ടാവും. കൊടുത്തിട്ട് കുറെ കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവന് ഇതന്നെ പരിപാടി, എല്ലാവരോടും വാങ്ങും, കൊടുക്കൂല. ഒരാൾത്തുനിന്ന് വാങ്ങും, എന്നിട്ട് അവധി പറയും, വേറൊരാളുടെ വാങ്ങും, ഇവന് അങ്ങോട്ട് മറിക്കും ഇങ്ങോട്ട് മറിക്കും. ഇങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട്. വാങ്ങുന്ന എന്തിനാ? കൊടുക്കാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ഒരുവൻ വാങ്ങിയാൽ അത്ലഫഹുല്ലാഹ്, അള്ളാഹു അവനെ നശിപ്പിക്കും, അള്ളാഹു അവനെ നശിപ്പിക്കും. അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും ഇതുകൊണ്ട് നന്നായിട്ടില്ല, ഒരിക്കലും കാണാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലും ഒരു ഖൈറിൽ ബറക്കത്തിൽ ജീവിക്കുന്നത് ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പൊ ഇത്രയും ഗൗരവപ്പെട്ടതാണ് ഈ ഹദീസിൽ വന്ന കാര്യം.